Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡേറ്റ്സ് ചോക്ലേറ്റ് മിൽക്ക് ഷേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിലേക്കായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കൊരു മിക്സി ജാറിലേക്ക് കുരു കളഞ്ഞു വെച്ചിട്ടുള്ള ഒരു ആറ് ഡേറ്റ്സും അതുപോലെ ഒരു അഞ്ചാറ് കാഷ്യൂ നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് നല്ല പഴുത്തിട്ടുള്ളൊരു പഴം വേണം. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കൊക്കോ പൗഡർ ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചോക്ലേറ്റ് മിൽ ഐസ്ക്രീം ഒരു സ്കൂപ്പാണ് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. പ്രത്യേകിച്ച് പഞ്ചസാരയൊന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല. ഓൾറെഡി നമ്മുടെ ഈ ഒരു പഴത്തിലും ഈത്തപ്പഴത്തിലുമൊക്കെ അത്യാവശ്യം മധുരം ഉള്ളതുകൊണ്ട് ആ ഒരു സ്വീറ്റ്നെസ്സാണ് ഇതിനകത്തുള്ളത്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര കൂടെ അടിക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ നമ്മുടെ തയ്യാറാക്കി എടുത്തിട്ടുള്ള മിൽക്ക് ഷേക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ കുറച്ചുകൂടി ഒന്ന് ഭംഗിയാക്കി എടുക്കാനായിട്ട് നമുക്കിതിലേക്ക് ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ കുറച്ച് നട്ട്സ് കട്ട് ചെയ്തതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡേറ്റ്സ് ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു മിൽക്ക് ഷേക്കാണ്. ഇതിൽ ചോക്ലേറ്റൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.